ആ സാർ, ഞാനൊരു പ്രോജക്റ്റായിട്ട് വന്നതാണ്. ഒരു സാധനം മേടിക്കാമോ? സാധനം കാശ് തരാം. ഒരു സാധനം എടുക്കും. വെയിറ്റ് ചെയ്യുക, ഞാൻ ഇപ്പം വരാം. ഞാൻ ഇവിടെ ഒരു മൊബൈൽ ഫോൺ എന്തിനാ? സത്യം പറഞ്ഞോ, ഇവിടെ വെച്ച മൊബൈൽ ഫോണാ. എന്ത് ചെയ്തു? എടുത്തെങ്കിൽ തിരിച്ചോ? ഇനി എന്റെ സ്വഭാവമാകും കായോ? ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തില്ല, സത്യം ഞാൻ എടുത്തില്ല, എനിക്കറിയത്തില്ല. ഉടുപ്പൊക്കെ പിടിക്കുന്നു. ഞാൻ എടുത്തിട്ടില്ല, സത്യം സത്യം ഞാൻ എടുത്തിട്ടില്ല. എന്റെ ഉടുപ്പിനെ കൈവിട്, ഞാൻ എടുത്തിട്ടില്ല. അയ്യോ, മൊബൈൽ ഫോൺ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ശ്ശോ, ആ പുള്ളിയെ വഴക്കും പറഞ്ഞല്ലോ, പാവമുണ്ട്. ശ്ശേ, ഇനി എങ്ങനെ കാണും? ആ, അതേ പോകുന്നു. ഹലോ, നീ വന്നേ. എന്താ സാറേ വിളിച്ചത്? വഴക്ക് പറഞ്ഞില്ലേ? ദേഷ്യപ്പെട്ട് ഏട്ടൊക്കെ പറഞ്ഞില്ലേ? ഇത് സങ്കടപ്പെടുത്തിയില്ലേ? അതിന് സോറി കേട്ടോ. മൊബൈൽ തിരിച്ച് കിട്ടി, ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. നീ ആകെ വിട് കേട്ടോ. കാരണം മൊബൈൽ തിരിച്ച് കിട്ടിയല്ലോ, എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ ഹാപ്പിയായി. ഞാൻ കള്ളനല്ലെന്ന് സാധനം മനസ്സിലായല്ലോ, അത് മതി.